കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
റോഡിന്റെ ശോചനാവസ്ഥയിൽ നഗരസഭ 19-ാം ഡിവിഷനിൽ നാട്ടുകാരുടെ പ്രതിഷേധം.
19-ാം ഡിവിഷനിലെ പ്രധാന സഞ്ചാരപാത സഞ്ചാരയോഗ്യമല്ലാതായി തീർന്നിട്ട് 3 വർഷത്തിലേറെയാകുന്നു. വേണ്ടത്ര അറ്റകുറ്റപ്പണികൾ സമയബന്ധിതമായി നടത്താത്തതിനാൽ ചെറിയ കുഴികൾ വലിയ ഗർത്തങ്ങളായി മാറിയ സാഹചര്യത്തിൽ വളരെ ദുസ്സഹമായ സാഹചര്യമാണ് നാട്ടുകാരും യാത്രക്കാരും നേരിടുന്നത്. സ്ഥലത്തെ പ്രധാന ആശുപത്രിയിലേക്കുള്ള റോഡ് കൂടിയായതിനാൽ രോഗികളും വളരെ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. തങ്ങളുടെ നിത്യജീവിതത്തിന് റോഡിന്റെ ശോചനീയാവസ്ഥ വളരെ വെല്ലുവിളി ഉയർത്തുന്നുവെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ആരോപിക്കുന്നു.
ഇവിടെ ഈ 19-ാം ഡിവിഷനിലെ റോഡാണ് ഈ കാണുന്നത്. ഈ റോഡില് കൗൺസിലറും MLA തിരിഞ്ഞു നോക്കാറില്ല. അവർ കാണാത്ത മട്ടത്തിലാണ് ഇവിടെ പോണത്. നമ്മളവിടെ ഒരു പോസ്റ്റ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, അവിടെ കാണാതെ പോകുന്ന ആളുകളാണെന്നും പറഞ്ഞിട്ടുണ്ട്.
രണ്ടാമത്, ഇത് നാലും കൂടി ഒരു ജംഗ്ഷനാണ്. ഫാത്തിമ ഹോസ്പിറ്റലിൽ പോണത്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോണത്, ഇതൊന്നും ആരും തിരിഞ്ഞു നോക്കണില്ല. ഓരോ രോഗികളെ കൊണ്ടുപോകുന്നത് വണ്ടി കുലുങ്ങി ചാടി പിടിച്ചിട്ടാണ് വണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ അതേമാതിരി ഓരോ ഓട്ടോറിക്ഷയുടെ പാർട്സ് മാറ്റണമെങ്കിൽ 250-500 രൂപ വേണം. ഒരു ടയർ കട്ട് ചെയ്തിട്ട് ഒരാഴ്ച നിൽക്കുന്നില്ല.
നമുക്ക് ഏറ്റവും കൂടുതൽ തന്നെ ഫ്രണ്ട് പണിയാണ്. ഫ്രണ്ട് പണിക്ക് 2500 രൂപ എന്തായാലും വേണം. പിന്നെ ഒരു ദിവസത്തെ പണിയും പോകും നമ്മളെ. അതേ സൈസാണ് ഈ കട്ടർ. ഒരു വീല് ഒഴിവാക്കി നമുക്ക് പോകാൻ പറ്റണില്ല.
ഇത് ഓടിയിട്ടാണ് നമ്മുടെ കുടുംബജീവിതം കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നത്. ഒരു ദിവസം വണ്ടി വർക്ക്ഷോപ്പിൽ പോയാൽ നമ്മുടെ കുടുംബത്തിൽ കിടന്ന കഷ്ടപ്പെട്ട് നമുക്കറിയാം.
അതുപോലെ ഈ 18-ാം ഡിവിഷനിലും 19-ാം ഡിവിഷനിലും കുറെ ഒരുപാട് റോഡുകൾ ഇനി നന്നാക്കാനുണ്ട്. 18-ല് കുറച്ചുണ്ട്, 19-ല് അനങ്ങിയിട്ടില്ല എന്ന് വേണം പറയാൻ. 19-ൽ ഒന്നും ചെയ്തിട്ടില്ല. എന്താണ് ഈ കൗൺസിലറിന്റെ ഉദ്ദേശം എന്ന് നമുക്കറിയില്ല. ഇത് MLA-ന്റെ ഫണ്ടാണെന്നാണ് പറയുന്നത്. പക്ഷെ കൗൺസിലറിന്റെ ഫണ്ടുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് മറ്റുള്ള റോഡ് പോലും ഉപയോഗിക്കാറില്ല. മറ്റുള്ള റോഡെങ്കിലും നന്നാക്കണ്ടേ? അത് ചെയ്യാറില്ല.
റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കാൻ അധികാരികൾ മുൻകൈ എടുക്കണമെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികളും പ്രദേശവാസികളും ആവശ്യപ്പെടുന്നു.
ജനങ്ങളെ വെറുതെ ഇങ്ങനെ പറ്റിച്ചിട്ട് ഇവിടെ നടക്കുന്നത്.
രണ്ടാമത്, ഇത് ഈ ഓട്ട അടച്ചിട്ട് പോകും. ഓട്ട അടച്ച് പോയിട്ട് വരുന്ന സമയത്ത് കേബിൾ
ശരിക്കും പറഞ്ഞാൽ ഈ 5 കൊല്ലം ഇവര് MLA ആയിട്ട് ശമ്പളം പറ്റുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അത് ജനങ്ങളെ വിഡ്ഢികളാക്കണം.
അതെ, ഈ ഓട്ട അടച്ച് പോയി കഴിയുമ്പോൾ കേബിളുകാർ വരും. കേബിളുകാർ പോയി കഴിയുമ്പോൾ പോസ്റ്റുകാർ വരും. പോസ്റ്റുകാർ വരുമ്പോൾ വെള്ളം, കുടിവെള്ളം കിട്ടുന്നില്ല പറഞ്ഞാൽ അവർ വരും. ഇങ്ങനെ തോണ്ടി തോണ്ടി തോണ്ടിയിട്ട് മൊത്തം കുഴിയാണ്.
പെരുമ്പടപ്പ് റോഡ് മാന്തിയിട്ടിട്ടുണ്ട്. അപ്പൊ അവിടെയും ബ്ലോക്കാണ്. നമുക്കൊരു വണ്ടി ഓടിച്ചു പോകാൻ പറ്റണില്ല.
ഒരു വണ്ടി മര്യാദയ്ക്ക് ഓടിച്ച് പോകണ്ടേ? അതിനും പോലും പറ്റണില്ല നമുക്ക്. അങ്ങനത്തെ രീതി റോഡുകളായി പോയി ഇത്. ഇതിപ്പോ ഒരു 3-3.5 കൊല്ലോളായി. എംഎൽഎ ഈ വഴിക്കേ തിരിഞ്ഞു നോക്കാറില്ല. എംഎൽഎന്റെ ഫണ്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ എംഎൽഎ ചെയ്യണ്ടേ? ഫണ്ട് ഒപ്പിട്ട് കൊടുക്കണം. കൗൺസിലറിനാണെങ്കിൽ കൗൺസിലർ ചെയ്യേണ്ടത് കൗൺസിലർ ചെയ്യണം. ഇത് ആർക്കും വേണ്ടാത്തൊരു കാണ അവിടെ വഴി പണിത് വെച്ചേക്കണ് ഗ്രൗണ്ടിന്റെ അവിടെ. ആർക്കും വേണ്ടാത്തൊരു കാണ. അത് പോണ വഴിക്കാണെങ്കിൽ കാണിച്ചു തരാം. ഈ റോഡ് നന്നാക്കാൻ നിസ്സാര പൈസ മതി. ആ കാണേണ്ട 5 സ്ലാബിന്റെ കാശ് മതി ഈ റോഡ് നന്നാക്കാൻ. അതിന് പോലും പറ്റണില്ല എനിക്ക്.
News bureau, Palluruthy.